കടയ്ക്കലിന്റെ ദേശീയ ഉത്സവമായ കടയ്ക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, ധോത്തി തുടങ്ങിയ നിരവധിയായ ട്രഡീഷണൽ വസ്ത്രങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയിൽ താഴെ വിലയിൽ അതിവിപുലമായ കളക്ഷൻസാണ് കടയ്ക്കൽ തിരുവാതിരയോടനുബന്ധിച്ച് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗത്തിൽ ഒട്ടനവധി ഡിസൈനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ cotton sari, Chanderi silks, cotton silk sari, Arani silk sari, semi tussar sari, fancy sari, Malgudi sari തുടങ്ങിയ നിരവധിയായ സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും അണിഞ്ഞൊരുങ്ങുവാൻ ഡ്രസ് കോഡ് സാരികളുടെയും വലിയ ശേഖരമാണ് ഷോറൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ കടയ്ക്കലിലെയും സമീപ പ്രദേശങ്ങളിലെയും ഇഷ്ട വസ്ത്രാലയമായി മാറാൻ അറ്റ്ലസിന് കഴിഞ്ഞു. തീർച്ചയായും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയിൽ താഴെ വിലയുള്ള ഈ മായാലോകത്തേക്ക് നിങ്ങൾ ഏവരെയും അറ്റ്ലസ് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു എന്നും അറ്റ്ലസ് മാനേജ്മെന്റ് അറിയിച്ചു. Reporter Sunil G Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.